ഖാദിർ, നോമ്പെടുക്കാൻ കഴിവുള്ളവർക്ക് ആണ് നോമ്പ് നിർബന്ധം. ഖാദിർ എന്ന് പറയുമ്പോൾ രോഗികൾ, അവർക്ക് എന്തില്ല, നോമ്പ് നിർബന്ധമല്ല. മൻ കാന മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. വല്ലവരും രോഗികളായി അല്ലെങ്കിൽ യാത്രക്കാരായി എങ്കിൽ അവർ പിന്നെ നോമ്പ് നോറ്റി വീട്ടിയാൽ മതി, നോമ്പ് നിർബന്ധമല്ല. രോഗികളെല്ലാവരും ഒരുപോലല്ല. ചിലർക്ക് രോഗികളാണ് എങ്കിലും നോമ്പെടുത്തിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ക്ഷീണമല്ല, രോഗം മൂർജിക്കണ അവസ്ഥയില്ല, നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമല്ല, അത്തരക്കാർ നോമ്പെടുക്കണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നോമ്പെടുത്താൽ ക്ലേശവും ബുദ്ധിമുട്ടാണ് എങ്കിൽ അവർ നോമ്പെടുക്കരുത്. നോമ്പെടുത്താൽ രോഗം കൂടും എന്ന അവസ്ഥയാണ് എങ്കിൽ അവർക്ക് നോമ്പെടുക്കൽ നിഷിദ്ധമാണ്. പ്രത്യേകിച്ച് ഡോക്ടർമാർ പറഞ്ഞിട്ട് നിങ്ങൾ നോമ്പെടുക്കരുത്, നോമ്പെടുത്തിട്ട് നിങ്ങൾക്ക് രോഗം കൂടും എങ്കിൽ അവർ വാശിപ്പിച്ച് നോമ്പെടുക്കാൻ പാടുള്ളതല്ല, അവർക്ക് തെറ്റാണത്. രോഗം മാറി അള്ളാഹു ആഫിയത്ത് നൽകുമ്പോൾ പിന്നീട് നോറ്റി വീട്ടുകയാണ് വേണ്ടത് അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം. മുഖീം എന്ന് പറഞ്ഞാൽ തദ്ദേശവാസിയാണ്, നാട്ടിൽ പാർക്കുന്നവൻ. മുസാഫിർ യാത്രക്കാരനാണ്. യാത്രക്കാരാണ് എങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമല്ല, യാത്രക്കാർ പിന്നീട് നോറ്റി വീട്ടിയാൽ മതി. യാത്രക്കാർ എല്ലാവരും ഒരേപോലെയല്ല, അല്ലെ? നോമ്പെടുത്ത് യാത്ര ചെയ്താലും പ്രശ്നമില്ലാത്തവരുണ്ട്, യാത്രയിൽ നോമ്പെടുത്താൽ പ്രയാസമുള്ളവരുണ്ട്. രണ്ടു കൂട്ടർക്കും ഒരേ വിധിയല്ല. നമ്മളെ മലപ്പുറത്ത് പറയും തെങ്ങിനും കവുങ്ങിനും ഒക്കെ ഒരു തളപ്പ്, അങ്ങനല്ല, വ്യത്യാസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസ മിനൽ ബിർരി അസ്സിയാമു ഫി സഫർ. യാത്രയിൽ നോമ്പെടുക്കൽ പുണ്യമല്ല, യാത്രയിൽ നോമ്പെടുക്കൽ പുണ്യമല്ല എന്ന് പറഞ്ഞു. അതെല്ലാ യാത്രയെക്കുറിച്ചുമല്ല, പിന്നെ ക്ലേശപ്പെട്ട് നോമ്പെടുത്താൽ ക്ലേശപ്പെട്ടുള്ള യാത്ര അതിനെക്കുറിച്ചാണ്. കാരണം എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ യാത്ര പോയ സഹാബികളിൽ അവര് പറയാണ്, ഞങ്ങളിൽ നോമ്പെടുത്തവരുണ്ട്, നോമ്പെടുക്കാത്തവരുണ്ട്. നോമ്പെടുത്തവർ നോമ്പെടുക്കാത്തവരെ ആക്ഷേപിച്ചിരുന്നില്ല, നോമ്പെടുക്കാത്തവർ നോമ്പെടുത്തിരുന്നവരെയും ആക്ഷേപിച്ചിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? യാത്ര പോയിട്ടുണ്ട്. ചില സഹാബികൾ പറയാണ്, ഒരു യാത്രയിൽ ഞാനും അള്ളാന്റെ റസൂലും ക്ലേശപ്പെട്ട യാത്രയായിരുന്നു, ഞങ്ങൾക്കായിരുന്നു നോമ്പ് എന്ന് പറയുന്നതുണ്ട്. എന്ന് പറഞ്ഞാൽ യാത്രയിൽ നോമ്പെടുത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ. പക്ഷെ യാത്ര ക്ലേശകരമാണ്, നോമ്പെടുത്താൽ പ്രയാസമാണ് എങ്കിൽ നോമ്പെടുക്കാൻ പാടുള്ളതല്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്താ തെളിവ്? ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തൊരു യാത്ര പോയി. അസർ പിന്നിട്ട് യാത്ര ക്ലേശകരായി, പലരും തുടർ യാത്രക്ക് സാധിക്കാത്ത വിധം ക്ഷീണിച്ച അവശരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു.
അല്ലെങ്കിൽ ലബൻ കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാവരും കാണെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് തുറന്നു. അസർ കഴിഞ്ഞാണ്. കാരുണ്യത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളുടെ അവസ്ഥ കണ്ടിട്ട് നോമ്പ് തുറന്ന് കാണിച്ചു. അങ്ങനെ സഹാബത്ത് പലരും നോമ്പ് തുറന്നു. കാരണം യാത്ര ക്ലേശകരായി. എല്ലാവരും നോമ്പ് തുറന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര തുടർത്തി. അപ്പോഴാണ് ചിലർ അവർ അസർ പിന്നിട്ട് ഇനി മഗ്‌രിബിക്ക് അത്രേ ഉള്ളൂ, നാലടിയൂടിയും വെച്ചിട്ടുണ്ടെങ്കിൽ മഗ്‌രിബായി. ഓലെന്ത് ചെയ്ത്? ഓല് നോമ്പ് പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ യാത്ര തുടർന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പറയപ്പെട്ടു, പ്രവാചകരെ, ചിലരിനിയും നോമ്പ് തുറന്നിട്ടില്ല. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഉഷാറായി എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഉലായിക്കൽ ഉസാ, ഉലായിക്കൽ ഉസാ, അവരാണ് ധിക്കാരികൾ, അവരാണ് ധിക്കാരികൾ എന്നാണ്. എന്തേ കാര്യം? യാത്രയാണ്. നോമ്പ് യാത്രയിൽ ക്ലേശകരമാണ്. അതിന്റെ ബഹിർപ്രകടന കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ക്ഷീണിച്ചു വീഴാണ്, പ്രയാസപ്പെടുകയാണ്. അപ്പൊ അത്തരം യാത്രകൾ ആണിയെങ്കിൽ നോമ്പ് പുണ്യല്ല. അതേസമയം യാത്രയിൽ ക്ലേശമില്ലാത്ത വിധം യാത്രയാണ് എങ്കിൽ നോമ്പെടുക്കാവുന്നതാണ്. ഒരാൾ ഞാൻ യാത്രക്കാരനാണ് എന്ന് പറഞ്ഞ് നോമ്പെടുത്തിട്ടില്ല എങ്കിൽ നോമ്പ്, അവിടെ ഒരു മസാല അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടത്, ചിലര് നാളെ നാട്ടിൽ പോകും ഉച്ചക്ക്, റമദാൻ മാസത്തിലാണ്, നാളെ ഉച്ചക്കാ മുമ്പരെ യാത്ര. അപ്പൊ അയാൾ നോമ്പ്, ഞാൻ നാളെ നോമ്പെടുക്കില്ല, നാളെ ഉച്ചക്ക് പോവുകയാണ് അറിയും. അത് ശരിയാ തെറ്റാ? ഒരാളെ നാളെ ഉച്ചക്ക് റമദാൻ മാസത്തിൽ രണ്ടാം നോമ്പിന് ഒരാളെ നാട്ടിൽ പോവാണ്, ഉച്ചക്കാണ് മൂപ്പര് റൂമിൽ നിന്ന് ഇറങ്ങണത്. അപ്പൊ അയാള് ഒന്നാം നോമ്പിന് പറയാണ്, നാളെ ഞാൻ നാട്ടിൽ പോവാണ്, ടിക്കറ്റൊക്കെ തന്ന് കഫീല് ഒക്കെ ഒക്കെ ഇടപാടൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് എന്നാ ഇനി നാളെ ഞാൻ നോമ്പ് എടുക്കണില്ല എന്ന് ഒരാൾ തീരുമാനിക്കുകയാണ്. അത് ശരിയായ നിലപാടാ തെറ്റായ നിലപാടാ? എന്താ ശരിയായ നിലപാടെന്നാ? ആ യാത്ര അയാൾ തുടങ്ങുമ്പോഴാണ് നോമ്പ് ഒഴിവാക്കേണ്ടത്. യാത്ര തുടങ്ങുമ്പോഴാണ് അയാള് ആ നോമ്പ് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത്. കാരണം നാളെ അയാൾ പോകുന്നുള്ള അയാൾക്ക് ഉറപ്പുണ്ടോ? നാളെ അയാൾ യാത്രക്കാരനാണെന്ന് അയാൾക്ക് ഉറപ്പുണ്ടോ? അപ്പോ ഒരാൾ യാത്രക്കാരനാണെന്ന് വിചാരിച്ചിട്ട് ആദ്യമേ നോമ്പെടുക്കാതിരിക്കരുത്. പിന്നെ നോമ്പെടുക്കുക. യാത്ര പോകുന്ന അവസ്ഥയാണ് എങ്കിൽ ആ സമയം വെച്ചിട്ട് എന്ത് ചെയ്യുക? നോമ്പ് ഒഴിവാക്കുക. അയാൾക്ക് അതിൽ അളവുണ്ട്. യാത്ര ക്ലേശകരമാകും എന്നുള്ള അവസ്ഥയാണെങ്കിൽ അയാൾ നോമ്പ് ഉപേക്ഷിക്കൽ ഇതേപോലെ നമ്മൾ വിശദീകരിച്ച പ്രകാരം നിർബന്ധവുമാണ്.